വർണ്ണമാംസനിഷ്ഠ ഗൂഢാന പ്രീതമാനസ സമസ്ത ഭക്ത സുഖദ ലാകിന്യാംബ സ്വരൂപിണി സ്വധിഷ്ഠാനാംബുജഗദ ചതുർവക്ര വജ്രേശ്വരി വാമദേവി വയോവസ്ഥാ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി വിശുദ്ധി ചക്ര നിലയാരക്തവന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക വിമർശരൂപിണി വിദ്യാ വേദാദി ജഗത് പ്രസൂവിത താംബൂ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്ത നിർനിയന്ത്രി നിഖിലേശ്വരി മൈത്രാദി വാസന ലഭ്യ മഹാപ്രളയ സാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനകന രൂപിണി മാതൃപാനലയ മൃണാള മൃദുദുർലത മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീചന്ദ്രനിഭ പാലസ്തേന്ദ്രതനുപ്രഭ ഹൃദയസ്ഥാ രവി വിഭ്രജ്ഞ ത്രികോണാന്തര ദീപിക ദാക്ഷായണി ദൈത്യതന്ത്രി ദക്ഷയജ്ഞ വിനാശിനി ദരാതോളിത ദീർഘാക്ഷി ദരകാസോജലന്മുഖി ഗുരുമൂർത്തി ഗുണനിധി ഗോമാതാ ഗുഹ ജന്മഭൂം ദേവേശി ദണ്ഡനീതിസ്ഥാകാരാകാശരൂപിണി പ്രതിഭന്മുഖ്യരാകാന്ത തിഥിമണ്ഡല പൂജിത കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിവിധ ആദിശക്തി രമേയാത്മാ പരമ പാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യ വിഗ്രഹ ക്ലീങ്കാരി കേവല ഗുഹ്യ കൈവല്യപദ ദിവ്യ ഗന്ധാഢ്യ സിന്ദൂരതില കാഞ്ചിത ഉമാശൈലേന്ദ്ര തനയ ഗൗരി ഗന്ധർവ സേവിത വിശ്വഗർഭ സ്വർണ്ണ ഗർഭ വരദ വാഗദീശ്വരി ധ്യാനാനന്ദ സ്വരൂപിണി ലോപാമുദ്രാർച്ചിത ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല അദൃശ്യാദൃശാനന്ദ യുഗന്ധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാകാര സുപ്രതിഷ്ഠ സദർസ്വരൂപധാരിണി നിർധേന ഭാവ ഭാവ വിവർജിത സുഖ എന്നതു കേട്ടു സൂതൻ മുനി
തൊണ്ണൂറ്റിയാറ് കെ എൽ ഇരുപത്തിനാല് ജി പതിമൂന്ന് എൻ അവിടെ നിന്നും കർശനമായും സൗകര്യപ്രദമായ മറ്റു സ്ഥാനത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യുക.
ഉണ്ടെന്നു വന്നാൽ ഗിരിയെ ചാടിക്കടന്നിടുമേ. സാർവഭൗമനായി ഭവിക്കൂമേ. ഭവിക്കൂ. കാത്തുകൊള്ളുക നീ നമോസ്തുതേ. ഈ നാരായണനെയും നരൻ തന്നെയും തഥാ വേണോ സാരസോഭവൻ ജഗത്സൃഷ്ടാവായി ഭവിച്ചതും ആരെയുള്ളിൽ പെരുകുന്നു ഭക്തിയോടും ദക്ഷനന്ദിനിയായ പല്ലകന്മാരും തഥാ തഥാ ഓടിക്കൂടിയിടോ ചിതു പ്രീതി വർദ്ധിച്ചു. എന്ത് ോടും അനുവാദവും വാതിൽ കൗതുകത്തോടെ ചിന്തിച്ചു മീന വന്നാൽ ജന്മം സഫലം തന്നെ. നൂനോ ഊനം കൂടാതെ കണ്ടീയ ദക്ഷൻ തന്നനുചരൻ വിഖ്യാതൻ നന്ദി ചെന്ന ദക്ഷനെ
അറുപത്താറ് കെ എൽ ഇരുപത്തിയാറ് ജി തൊണ്ണൂറ്റി എൺപത്തിയാറ് എന്നീ വാഹനങ്ങൾ കർശനമായും അവിടെ നിന്നും സൗകര്യപ്രദമായ മറ്റ് സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടതാണ്.
ശങ്കര ശങ്കരനായി ഇപ്പാരുടെ കൽപ്പങ്ങളും അഷ്ടവക്രാതിമുനീശ്വരൻ.
മോകാന്തനായി
കമ്മിറ്റി അംഗങ്ങളും എത്രയും വേഗം തന്നെ ഊട്ടുപുരയിൽ എത്തിച്ചേരുക.
ഭക്ഷണ വിതരണം നടക്കുകയാണ്. ഭക്തജനങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. Hello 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 hello. Thiruvathira നാളിൽ നല്ല തിരക്കാണ് ദേവീക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം മേടിക്കുന്ന ഭക്തജനങ്ങൾ ദയവായി അവിടെ കൂട്ടം കൂടി നിന്ന് സംസാരിക്കാതെ മുന്നോട്ട് നടന്നു മാറേണ്ടതാണ്. ദേവീനാമത്തിൽ
മാവില്ലല്ലോ എന്നെ നിന്ദിച്ചു ചൊല്ലിപ്പോൾ നിന്നുള്ളിൽ ഇച്ഛയുടോ നിന്തിരു
എത്രയും വേഗം തന്നെ ഊട്ടുപുരയിൽ എത്തിച്ചേരേണ്ടതാണ്.
ആ താതന്റെ മന്ദിരത്തിങ്കലായത് കേൾപ്പാനുള്ള കൗതുകം. യാഗമീ വിധം അച്ഛൻ കഴിച്ചാൽ ഭവാനി ഈ ലോകത്തിങ്കലാ അത്രയല്ല ഒഴിങ്കൽ നിന്തിരുവടിക്കാരും ആകയാൽ അനുവാദം തന്നാലോ ഇല്ലെങ്കിലോ പോകുന്നതങ്ങോട്ട് ഞാനില്ല സംശയമേ. തരമില്ല യാഗമല്ലെങ്കിൽ എന്നത് കേട്ട് സർവൻ ചൊല്ലിനാൻ നിനക്കുള്ളിൽ തോന്നിയ പോലെ ഒക്കെ ചെയ്തു കൊള്ളുക ദേവീ.
ഒരറിയിപ്പ്. തളിയിൽ ക്ഷേത്രത്തിന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന കെ എൽ ഇരുപത്തിനാല് ബി എൺപതിന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന കെ എൽ ഇരുപത്തിനാല് ബി എൺപത് പൂജ്യം ഒന്ന്, കെ എൽ ഇരുപത്തിയൊൻപത് ഇ എഴുപത്തിയാറ് എഴുപത്തിയെട്ട് എന്നീ
ക്ഷേത്ര സങ്കേതത്തിനുള്ളിൽ ചെരുപ്പുകൾ.
മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. തളിയിൽ ക്ഷേത്രത്തിന് സമീപം പാർക്ക് ചെയ്തിരിക്കുന്ന കെ എൽ ഇരുപത്തിരണ്ട് എച്ച് എഴുപത്തി സൗകര്യപ്രദമായ മറ്റ് സ്ഥാനത്തേക്ക് മാറ്റി പാർക്ക് ചെയ്യുക. ദയവായി സഹകരിക്കുക. ഉപയോഗിച്ച് പ്രവേശിക്കുന്നത് ക്ഷേത്ര പരിശുദ്ധിക്ക് നിരക്കുന്നതല്ല. ദയവായി പാദരക്ഷകൾ ക്ഷേത്ര സങ്കേതത്തിന് വെളിയിൽ സൂക്ഷിക്കുക.
പ്രിയപ്പെട്ടവരെ, ഊട്ടുപുരയിൽ അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്. മുൻവശത്തായി ലഘുഭക്ഷണവും വെള്ളവും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങൾ ശ്രദ്ധിക്കുക, സഹകരിക്കുക.
ശരണേ.
സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുള്ള അറിയിപ്പ്. കൊല്ലം ജില്ലയും നമ്മുടെ പ്രദേശവും ഹെപ്പറ്റൈറ്റിസ് എ ഉൾപ്പെടെയുള്ള ജലജന്യ രോഗങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഭക്തജനങ്ങൾ ഇനി പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. ക്ലോറിനേഷൻ ചെയ്തതും തിളപ്പിച്ചാറ്റിയതുമായ വെള്ളം മാത്രം കുടിക്കാനായി ഉപയോഗിക്കുക. ആഹാരം പാകം ചെയ്യുന്നതിനും പാത്രം മാത്രം ഉപയോഗിക്കുക. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഉണ്ടാക്കുന്നതും ജ്യൂസ്, മിൽക്ക്, മിൽക്ക് ഷേക്കുകൾ, ഐസ്ക്രീമുകൾ, സർബത്ത്, സംഭാരം എന്നിവ മാത്രം ഉപയോഗിക്കുക.
രജിസ്ട്രേഷൻ എന്നിവയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം ആഹാര പദാർത്ഥങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. ഭക്ഷണ സാധനങ്ങൾ ഉൽപാദനവും വിതരണവും ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സ്ഥാപനവും പരിസരവും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. പഴകിയത് ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ ഹെൽത്ത് കാർഡ് നിർബന്ധമായും എടുത്തിരിക്കേണ്ടതാണ്. സ്ഥാപനത്തിന്റെ ലൈസൻസ്, ജീവനക്കാരുടെ ഹെൽത്ത് കാർഡ് എന്നിവ സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. വ്യക്തി ശുചിത്വം, ഭക്ഷണ ശുചിത്വം, പരിസര ശുചിത്വം എന്നിവ പാലിക്കേണ്ടതാണ്. ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി എന്നീ രോഗങ്ങൾ പ്രതിരോധിക്കുന്നതിനായി പച്ചക്കുത്ത്, ടാറ്റു എന്നിവ ചെയ്യാൻ അണുവിമുക്തമാക്കിയ സൂചികളും അനുബന്ധ ഉപകരണങ്ങളും മാത്രം ഉപയോഗിക്കേണ്ടതാണ്.
അർക്കമണ്ഡലം പോലെ ജ്വലിച്ച മഹാനിങ്ങനെ പറയാം അരുളി ചെയ്തിരേറ്റമുച്ചത്തിൽ തേതു തൽവാക്യം ശ്രവിച്ചിട്ടു മൃതിശാസനം ദേവൻ വർദ്ധിച്ച ഭീതി മൂലം നിർത്തില്ലൊട്ടുമില്ലെന്ന് സർവനെ തടുത്തിതു. ശ്രീ മഹാദേവനത് ശ്രീ മഹാദേവൻ ഏതു ദിക്കിലതായി പാരോ ഓടുമ്പോഴും ഭീമരൂ പിന്നെയും കൺമിഴിച്ചു നേരം മുഖത്തോടും ശ്യാമളവർണ്ണത്തോടും കുന്നൊക്കും ഭുജത്തോടും കോടി സൂര്യാപയോടും നാലു തൃക്കൈകളോടും ഹാസത്തോടും തൻ മുന്നിലായി സതീ ചൊല്ലിനാൻ ശിവൻ രക്ഷനന്ദിനി മമ പ്രാണവല്ലഭ സതീദേവിയാകുന്നു നീ എന്നാൽ എന്തകോ ബന്ധം ബന്ധവും കൃഷ്ണവർണ്ണയായി ഭവിക്കുവാൻ ഭവിക്കുവാൻ ആദ്യം ഞാൻ പിതാവിൻ്റെ സൃഷ്ടിസ്ഥിതികളെ ചെയ്തിടുന്നവൾ സൂക്ഷ്മ കഷ്ടം. ഞാൻ മഹാമോഹം കൊണ്ടറിയില്ല നിന്നെ പറഞ്ഞേനതിനെ കൈ തൊഴുന്നേ. അത്ഭുതകാരമം കാര്യപ്രപഞ്ചത്തെ ഉത്ഭവിപ്പിച്ചതിലോകഗൽഭം വസ്ത്രത്തെ നോലോപോ സൃഷ്ടിച്ചു രക്ഷിച്ച് ഒടുക്കി കളിക്കുന്ന ശക്തിയമംബികയെ കൈ തൊഴുന്നേ. പാഹിമാം പാഹിമാം അമ്മേ മഹേശ്വരി, പാഹിമാം പാഹിമാം ലോകനാഥേ, പാഹിമാം പാഹിമാം ആർത്താർത്തിനാശിനി, പാഹിമാം അംബികെ കൈ തൊഴുന്നേ. തമ്പുരാട്ടി കടയ്ക്കൽ വാഴും തമ്പുരുണേ ജഗദമ്പേ, അഗതികൾക്കായി വലയുമ്പോൾ അഴകേ ദർശനം ഏകീടു, അഴകേ ദർശനം ഏകീടു. അടിവരൂ അമ്മേ ആടിവരൂ, അടിവരൂ അമ്മേ ആടിവരൂ, അടിവരൂ അമ്മേ ആടിവരൂ. കടയ്ക്കൽ വാഴും തമ്പുരാട്ടി, കടയ്ക്കൽ വാഴും തമ്പുരാട്ടി, പെരുതാർക്കുക മമതായേ നേർവഴിയേ കനിയണമേ. ആരി ദുരിതം തീർക്കാൻ ലോകത്തിൽ, ദുരിതം തീർക്കാൻ ലോകത്തിൽ അടിവരോ അമ്മയാ ചെയ്യാൻ വശമില്ല, പൂജാ പുഷ്പവുമില്ലമ്മേ, പൂജ നിവേദ്യവുമില്ല, ചൊല്ലാനറിയില്ല. അടിവരൂ അമ്മേ ആടിവരൂ, അടിവരൂ അമ്മേ ആടിവരൂ, അടിവരൂ അമ്മേ ആടിവരൂ. കടയ്ക്കൽ വാഴും തമ്പുരാട്ടി, നീരിൽ കാൽ കഴുകിടാം കണ്ണ
പോയിട്ടുണ്ട്. കിട്ടുന്നവർ ദയവായി ക്ഷേത്ര ഉപദേശക സമിതി ഓഫീസിൽ ഏൽപ്പിക്കേണ്ടതാണ്.
വീഴ്ചയിൽ നിന്നെഴുന്നേൽക്കാൻ
ദേവീക്ഷേത്ര
കടയ്ക്കൽ വാഴും തമ്പുരാട്ടി ആടി വരൂ അമ്മേ ആടി വരൂ, ആദിപരാശക്തി ആടി വരൂ, ആനന്ദസ്വരൂപിണി ആടി വരൂ. കടയ്ക്കൽ വാഴും തമ്പുരാട്ടി, കടയ്ക്കൽ വാഴും തമ്പുരാട്ടി, നവഗ്രഹ പൂജയും അമ്മയ്ക്കായി ഭക്തജനക്കൽ വാഴും തമ്പുരാട്ടി, കടയ്ക്കൽ വാഴും തമ്പുരാട്ടി. ഓം നമോ ഭഗവതി ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ.
உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தாய். உழன்று திரிந்த என்னை உத்தமனாக்கி வைத்தாய். உயரே.